ലൈവിൽ ഇപ്പോൾ പൊരിഞ്ഞ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോള് ലാലേട്ടനെ വരെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് അവിടെ സംസാരിച്ചിരിക്കുന്നത്. പൊരിഞ്ഞ വഴക്കാണ്. കാരണം ഇതാണ്, നെവിൻ അനുമോളെ കുലസ്ത്രീ എന്ന് വിളിച്ചിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അനുമോള് നെവിനോടായിട്ട് പറയുന്നുണ്ട്, എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ എന്റെ അമ്മൂമ്മക്കും അപ്പൂപ്പനും എല്ലാം വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ അവിടുന്ന് ചാടി എണീറ്റ് കൊണ്ട് അനുവിന്റെ മുമ്പിൽ നിന്ന് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ അനുമോള് ദേഷ്യപ്പെട്ടുകൊണ്ട് നെവിനോട് പറയുകയാണ്, നിന്റെ അമ്മൂമ്മയെ പോയി വിളിക്കടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ അനുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അക്ബർ എണീച്ചെന്ന് പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട വാക്കല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, എന്നെ ലാലേട്ടൻ വന്ന് ചവിട്ടി പുറത്താക്കിയാലും വേണ്ടില്ല, എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ച് എല്ലാവർക്കും വിളിക്കുമെന്ന് അനുമോള് ഒരു ചലഞ്ച് എന്ന രൂപത്തിലാണ് അവിടെ പറയുന്നത്. എന്തായാലും രണ്ടുപേരും തമ്മിൽ അവിടെ മുട്ടൻ വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സമയമായി അനുമോളും നെവിനും അവിടെ വഴക്ക് തുടങ്ങിയിട്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.